ചുവടുകൾ വെച്ചിടുന്ന ലാസ്യകലാധന്യാസ്വതി. കണ്ടപ്പോൾ നമ്മുടെ ജീൻവാൽജീൻ അവനവന്റെ വിശപ്പല്ല ജീൻവാൽജീൻ ആലോചിച്ച്, എന്റെ വീട്ടിൽ കിടക്കുന്ന കുഞ്ഞു കുട്ടികൾ, തന്റെ മക്കൾ, വിശന്ന് പൊരിയുന്ന കുട്ടികൾ. ജീൻവാൽജീൻ വീട്ടില്, ജീൻവാൽജീന്റെ വീട്ടില് കുട്ടികളുണ്ട്, അദ്ദേഹത്തിന് കുറെ കുട്ടികളുണ്ട്, അനിയത്തിയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരു കുടുംബമാണ്. ഇയാള് ഏഴ് ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഒരു നേരം ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? ഇങ്ങനെ അപ്പൊ പുസ്തകങ്ങൾ വായിച്ച് എന്തുണ്ടാവും? നമ്മുടെ സ്വഭാവമൊക്കെ ഇങ്ങനെ നന്നായി വരും അല്ലേ? ഇനി വേറൊരു പുസ്തകം ഉണ്ട് കേട്ടോ, ആ കാലത്ത് തന്നെ ടീച്ചർ വായിച്ചത്. അതിന്റെ കഥ കേൾക്കണോ? മുഴുവൻ പറഞ്ഞില്ല കേട്ടോ. മുഴുവൻ പറഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? നിങ്ങൾക്കത് വായി നിങ്ങൾക്ക് വായിക്കുമ്പോ രസം കളയാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇതൊക്കെ വായിക്കണ്ടേ? ഈ പുസ്തകങ്ങളൊക്കെ വായിക്കണ്ടേ? ആ, അപ്പൊ രസം കളയില്ല. കുറച്ച് കുറച്ചേ ടീച്ചർ പറഞ്ഞുള്ളൂ. ഞാൻ വായിച്ച പുസ്തകമാണ് ലെസ് മിസറബിൾസ് എന്നുള്ള ഒരു നോവലിന്റെ മലയാള പരിഭാഷ പാവങ്ങൾ. ആ പാവങ്ങൾ എന്നുള്ള പുസ്തകത്തിലെ ഒരു കഥാപാത്രം ആരാന്നറിയോ? ജീൻ വാൽജീൻ. അത്ര വന്നു. അമ്മ കരയാൻ തുടങ്ങി. എന്തിനാ അമ്മ കരഞ്ഞിട്ടുണ്ടാവുക? ആ കുട്ടനും മിടുക്കൻ നല്ലൊരു കയ്യടി കൊടുക്കോ. ആ അമ്മക്കൊരു ഉണ്ണിണ്ട്, ഏ ഒരു നാല് വയസ്സുള്ള ഒരു കുഞ്ഞുവാവ. അവനെ നോക്കുമ്പോ മുറ്റത്തിങ്ങനെ എന്താ നിക്കണേ? കുന്നിന്റെ മുകളിൽ കുന്ന് കിട്ടെടുത്ത് വെച്ച അടിയിന്ന് ഇങ്ങനെ സ്വർണവും രത്നവും എല്ലാം ഇങ്ങനെ. അമ്മയെ നിങ്ങൾ ഇതൊക്കെ എടുത്തോളൂ, ഈ സ്വർണം മുഴുവൻ തരാം എന്ന് പറഞ്ഞ് കളിയാക്കൂലേ? കളിയാക്കില്ലേ? പക്ഷെ ഇത് കഴിഞ്ഞ് ഇങ്ങനത്തെ പുസ്തകങ്ങൾ വായിച്ചാൽ നമുക്ക് വാർദ്ധക്യത്തിന്റെ ബുദ്ധിമുട്ട്, വയസ്സായവരോട് ദയ, ഇങ്ങനെ കാണിക്കുന്ന കുറെ പുസ്തകങ്ങളുണ്ട്. അപ്പൊ നമ്മളുടെ സ്വഭാവം കിട്ട് നന്നാക്കിയെടുക്കാൻ പുസ്തകങ്ങൾക്ക് കഴിയും. അതേപോലെ തന്നെ രണ്ടാമത്തെ നിങ്ങൾ പറഞ്ഞത് കവിത വെണ്ണക്കണ്ണൻ അല്ലേ?